ബാഹുബലി കണ്ടിറങ്ങിയ ആരാധകനിൽ ബാധ കയറി. നടന്നതറിഞ്ഞാൽ ഞെട്ടും. സംഭവിച്ചത് ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ ഒന്നുമല്ല, ഇവിടെ ഇങ്ങ് കേരളത്തിൽ തിരുവനന്തപുരത്തിനടുത്ത് അഞ്ചലിലാണ്. കഴിഞ്ഞ രാത്രി 10:30-നാണ് സംഭവങ്ങളുടെ തുടക്കം. അഞ്ചൽ കാട്ടാമ്പള്ളി സ്വദേശിയായ യുവാവ് ബാഹുബലി കാണാൻ ഫസ്റ്റ് ഷോക്കെടുത്ത ടിക്കറ്റുമായി വന്നത് മാറ്റിനി കാണാനാണ്. എന്നാൽ തിയേറ്ററിൽ കയറ്റാതെ സെക്യൂരിറ്റി ജീവനക്കാരൻ മടക്കി അയച്ചു. ശേഷം വന്ന് ഫസ്റ്റ് ഷോ കണ്ട ആവേശത്തിൽ യുവാവ് വീട്ടിൽ പോയി കമ്പിവടിയുമായി തിരിച്ചെത്തി. തിയേറ്ററിന്റെ ഗ്ലാസും ഗേറ്റും അടിച്ചു തകർത്ത് ബാഹുബലിഡ എന്ന് ക്രോശിച്ച് സൊസൈറ്റി ജംഗ്ഷനിലെ അർച്ചന റെസ്റ്റോറന്റും അർച്ചന തിയേറ്റർ മുതൽ മക്കട ജംഗ്ഷൻ വരെ നിർത്തിയിട്ടിരുന്ന 10ഓളം കാറുകളും അടിച്ചു തകർത്തു. പിന്നെയും പിന്നെയും ആവേശത്തോടെ ബാഹുബലിഡ എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നത്രേ. പോലീസെത്തി പരാതിയുടെ സ്വഭാവത്തിനനുസരിച്ച് കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാഹുബലി കണ്ട് ഇത്ര ആവേശം മൂത്ത് അക്രമം അഴിച്ചുവിട്ടത് വേറെ എവിടെയും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അത് നമുക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.